2013-ല് വേദനയിൽ പുളഞ്ഞ ഒരു മനുഷ്യനെ രക്ഷിച്ച ആൾക്കാർ തമ്മിൽ ഈ ക്യാമ്പിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്.
കിടന്നിട്ട് ഇത് വേദന സഹിക്കാൻ പറ്റില്ല, മരിക്കണ മരണവേദന ശരിക്കും. ആ സമയത്താണ് നോക്കുമ്പോ നമ്മുടെ സ്വന്തം ആള് ഓട്ടോറിക്ഷയും കൊണ്ട് വൈഫ് ഗർഭിണീനെ കൊണ്ട്, അതൊക്കെ ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട്. ഒരു മിന്നായം പോലെ എനിക്ക് ഇങ്ങനെ ഓർമ്മയുണ്ട്.
ഒരാളെ കൊണ്ടുവരുമ്പോ ഭയങ്കര കരച്ചിലാ പുള്ളി. ഞാനപ്പോ ആരാണോ പേരെന്താണോ ഇപ്പോഴും എനിക്ക് പേര് കറക്റ്റ് ആയിട്ട് അറിയുന്നത്.
ഓട്ടോ കയറ്റിട്ട് ഇവൻ ആ ഇട്ടിട്ട് നിന്നിട്ട് ആംബുലൻസ് പോണ പോലെ ഓട്ടോറിക്ഷയും കൊണ്ട് ഇറങ്ങി പോയി, നേരെ ഫാത്തിമ ഹോസ്പിറ്റലിലേക്ക് പോയി. എന്നിട്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇവനെ കുറെ തെരഞ്ഞിട്ടുണ്ട് ഞാൻ. ഇപ്പോഴാണ് ഇവനെ കൈ കിട്ടുന്നത്.
2013-ല് തന്റെ ജീവൻ രക്ഷിച്ച അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് പറ്റി വേദനയിൽ പുളഞ്ഞ ഒരു മനുഷ്യനെ രക്ഷിച്ച ആൾക്കാർ തമ്മിൽ ഈ ക്യാമ്പിൽ വെച്ച് കണ്ടുമുട്ടിയിട്ടുണ്ട്. അതാ അവർ രണ്ടുപേരാണ് എന്റെ അടുത്ത് നിൽക്കുന്നത്. ചേട്ടന്റെ പേരെങ്ങനെയാ?
എന്റെ പേര് വഹാബ്.
വഹാബ്. ചേട്ടന്റെ പേര്?
എന്റെ പേര് ജിതേഷ്.
ജിതേഷ്. ജിതേഷ് ചേട്ടൻ ഇവിടുത്തെ ഒരു ഇൻമേറ്റ്സ് ആണ്. അതായത് പ്രളയബാധിത സ്ഥലത്ത് നിന്ന് ഇവിടെ ക്യാമ്പിൽ താമസിപ്പിച്ചതാണ്. ചേട്ടൻ ഇവിടെ റെസ്ക്യൂവിന്റെ ഭാഗമായിട്ടും പിന്നെ എന്തായിരുന്നു എന്തിന്റെ ഭാഗമായിട്ട്
അതെ അതെ. ഞാൻ യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡിൽ അംഗമാണ്. ഇങ്ങനെ റെസ്ക്യൂവിന്റെ ഭാഗമായിട്ട് വന്നതാണ്.
വന്നതാ. ഇവർ കണ്ടുമുട്ടുന്നത് എന്റെ മുന്നിൽ വെച്ചാണ്. അങ്ങനെയാണ് ഞാൻ ഇവരെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്നത്. ഇവർ കണ്ടുവരുമ്പോ ഇതിലൊരു സംഭവം എന്താന്ന് വെച്ചാൽ, ഈ ചേട്ടൻ 2013-ല് ഭാര്യനെ പ്രസവത്തിന് വേണ്ടിയിട്ട് തിയേറ്ററിൽ കയറ്റിയപ്പോഴാണ് ഈ ഏട്ടന് ആക്സിഡന്റ് പറ്റിയിട്ട് അവിടെ ആശുപത്രി കൊണ്ടുവന്നത്. ഏട്ടന്റെ കരച്ചില് കണ്ടിട്ട് ഭാര്യനെ ഓപ്പറേഷൻ തിയേറ്ററിൽ വന്ന ഭാര്യനെ പോലും വകവെക്കാതെ അവിടെ തന്നെ ഈ ഏട്ടനെ ആശുപത്രിയിലാക്കി. ഇതൊന്നും ഇവർക്ക് ഈ ഏട്ടന് ബാക്കി കഥകളൊന്നും അറിയില്ല കേട്ടോ. ഇവർ രണ്ടുപേർക്കും ഇപ്പോഴും കഥ അറിയത്തില്ല. ഞാൻ എന്റെ കേൾക്കാണ് ഒരു കഥ പറയാൻ പോകുന്നത് അല്ല. അതിനതിന് ശേഷം ഇവിടെ വെച്ച് എന്നെ മുന്നിൽ വെച്ചിട്ട് ചേട്ടൻ എവിടെയോ കണ്ടുപിടിച്ചുണ്ടല്ലോ നീ ഏട്ടൻ ചോദിച്ചു പറഞ്ഞു. ആ മറന്നു പോയെന്ന് പറഞ്ഞ് പിന്നെയാണ് പറയുന്നത് ആക്സിഡന്റിൽ രക്ഷപ്പെടുത്തിയ ആളാണ്. ചേട്ടാ ശരിക്കും ഈ ഏട്ടൻ ഒന്നും അറിയില്ലെന്നാ പറഞ്ഞു അല്ലെ?
അല്ല,
ഓർമ്മയില്ലല്ലോ.
ഇവൻ കുറച്ച്
ആ
തടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് 11 വർഷമായി.
11 വർഷമായി.
അപ്പൊ നമ്മുടെ ആ ഒരു ഓർമ്മയിൽ ജസ്റ്റ് ഒരു മുഖത്തിന്റെ ഉള്ളൂ. എനിക്കൊരു ഓർമ്മ,
പുള്ളിക്ക് ആകത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
എന്താ പറയാ, പിന്നെ അന്നത്തെ ഒരു സിറ്റുവേഷനിൽ ഞാനിങ്ങനെ കൈ ഷോൾഡർ ഇറങ്ങിപ്പോയി. ഇവിടെ രണ്ട് സംഭവം എന്താ വെച്ചാല് ചുരത്തിന്റെ രണ്ടാം വളവിൽ വെച്ചിട്ട് KSR Karnataka വണ്ടി, നമ്മുടെ KSRTC അവിടെ കർണാടക വണ്ടിന്റെ ഗവൺമെന്റ് വണ്ടിയുണ്ട്, അത് ഓവർടേക്ക് ചെയ്ത് കയറി വന്നതാണ്.
എന്തായിരുന്നു സംഭവം?
അത് കയറി വന്നപ്പോ നമ്മുടെ വണ്ടീന് മുന്നിലാണ് പെട്ടത്. അങ്ങനെ ചുരത്തിൽ വെച്ചിട്ട് രണ്ടാം വളവിൽ വെച്ചിട്ട് നമ്മുടെ കർണാടക വണ്ടി, കർണാടക KSRTCന്റെ വന്ന് ഇടിക്കുകയാണ്. അപ്പൊ ഇടിക്കുമ്പോ എന്താണ്, ഞങ്ങള് പെട്ടെന്ന് അവിടുന്ന് ഇടിച്ചു, വണ്ടി അവിടെ നിന്ന്. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് എന്റെ കൈ ഷോൾഡർ പോയത് എനിക്ക് അറിയുന്നത്. അപ്പൊ ആ ഊരിപ്പോയി.
മൂഴുകി പോയോ?
ഊരി പോയി ഇവിടെ രണ്ട് പൊട്ടുണ്ടായിരുന്നു.
ഓ,
അപ്പോഴുള്ള ഈ ഭയങ്കര അസഹ്യമായിട്ടുള്ള വേദനയാ, ഭയങ്കര വേദനയല്ലേ. ഈ വേദനയിൽ ഞാൻ ഈ കൈ ഇങ്ങനെ ഈ കൈ കൊണ്ട് താങ്ങി പിടിച്ചിരിക്കുക. അങ്ങനെ അവിടുന്ന് എല്ലാവരും കൂടി, അവിടുന്ന് നമ്മുടെ നസീർ എന്ന് പറഞ്ഞ ഒരു ഇവിടുത്തെ ഒരു കാക്കയുണ്ട്, പൊതുപ്രവർത്തകനാണ്, കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ മുണ്ടക്കൈ.
മുണ്ടക്കൈ.
അപ്പൊ നസീർക്ക ബസ്സിൽ നിന്ന് കണ്ടിട്ട് ഇറങ്ങി വന്ന് എന്നെയും എൻ്റെ ഒരു ചേച്ചിയുണ്ട് ഷൈനി എന്ന് പറഞ്ഞ ചേച്ചീനെയും ഒരു കാറിൽ കയറ്റി വിടുകയാണ്. അപ്പൊ വന്നൊരു കപ്പിൾസ് ആണ്, അവരെ കാറിൽ കയറ്റി വിട്ട് വൈത്തിരി ഹോസ്പിറ്റലിൽ എത്തിച്ചു. വൈത്തിരി ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് അവിടുന്ന് ഞാൻ ആ സ്ട്രക്ചറിൽ തന്നെ ഇങ്ങനെ കിടക്കുക. കിടന്നിട്ട് ഇത് വേദന സഹിക്കാൻ പറ്റില്ല, ഇങ്ങനെ മരണവേദന ശരിക്കും. അപ്പൊ ഞാൻ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ കരയാണ്, ഡോക്ടറെ ഈ വേദന ഒന്ന് കുറച്ച് കൊണ്ടാന്ന് പറഞ്ഞിട്ടാണ്, എന്തെങ്കിലും സ്റ്റിച്ച് വെച്ചു നിന്നെ കുറച്ച് കൊണ്ടാന്ന് പറഞ്ഞിട്ടാ കരയുന്നേ. അങ്ങനെ കുടുംബക്കാര് എന്റെ ചേട്ടായി അനീഷ് ചേട്ടനൊക്കെ ഞാൻ വിളിക്കുന്നുണ്ട്, അനൂപേനെ വിളിക്കുന്നുണ്ട്. ഇങ്ങനെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമാണ്. ആ സമയത്താണ് നോക്കുമ്പോ നമ്മുടെ സ്വന്തം ആള് ഓട്ടോറിക്ഷയും കൊണ്ട് വൈഫ് ഗർഭിണീനെ കൊണ്ട്, അതൊക്കെ ഞാൻ ഇങ്ങനെ കാണുന്നുണ്ട്, ഒരു മിന്നായം പോലെ എനിക്ക് ഇങ്ങനെ ഓർമ്മയുണ്ട്. അപ്പൊ കൊണ്ടുവന്നപ്പോ ഞാൻ കിടക്കുന്ന തൊട്ടപ്പുറത്തെ സ്ട്രക്ചറിൽ ആരെ വൈഫിനെ കിടത്തി ഇങ്ങനെയുള്ളത്. ആ സമയത്ത് ഇവനുണ്ട് പെട്ടെന്ന് എന്റെ അടുത്തേക്ക് വന്നിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വേദന കുറച്ചുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എല്ല് ഡോക്ടറിനെ കാണണല്ലോ. എല്ലിന്റെ ഡോക്ടർ എന്ന് പറഞ്ഞാൽ കൽപ്പറ്റ ഉള്ളൂ, ഇവിടെ ഇല്ല. അപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ അന്നില്ല. അങ്ങനെ നേരെ എന്നെ ഇവരെല്ലാരും കൂടി പിടിച്ച് പിന്നെ നമ്മുടെ ഒരു ചേട്ടായും കൂടി വന്നു വൈത്തിരിയുള്ള. എന്നിട്ട് ഇവിടുന്ന് നമ്മളെ കയറ്റി ഈ ഓട്ടോറിക്ഷ കയറ്റി. ഓട്ടോറിക്ഷ കയറ്റിട്ട് ഇവൻ അടുപ്പിച്ച് നിന്നിട്ട് ആംബുലൻസ് പോണ പോലെ ഓട്ടോറിക്ഷയും കൊണ്ട് ഇറങ്ങി പോയി നേരെ ഫാത്തിമ ഹോസ്പിറ്റലിലേക്ക് പോയി. ഫാത്തിമ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഇങ്ങനെ എടുത്ത് പുറത്തേക്ക് കാല് വെക്കാൻ നോക്കുമ്പോ പറഞ്ഞു ഇവിടെ ഓർത്തോന്റെ ടീമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓർത്തോന്റെ ഇല്ലാന്ന് പറഞ്ഞപ്പോ ഞങ്ങള് പിന്നെ അതേപോലെ തന്നെ കയറ്റിന്റെ ഉള്ളിൽ തന്നെ. ആ സമയത്തൊക്കെയുള്ള വേദന, ഈ കൈ ഇങ്ങനെ നിൽക്കുക, ഈ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റൂല, ഒന്നും പറ്റില്ല, അവിടെ തട്ടാൻ പോലും പറ്റില്ല. അപ്പൊ എന്താണ് ലാസ്റ്റ് എന്നെ പിന്നെ കയറ്റി നേരെ ലിയോ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇറക്കി. കുറച്ചു നേരം അവിടെ നിന്ന് അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആണ് ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ ഒന്നായി എന്റെ കൈയും ജസ്റ്റ് ഇങ്ങനെ വെച്ചു.
ഫസ്റ്റ് എയ്ഡ്.
എന്നിട്ട് എന്നെ ഒരു മറ്റേ നമ്മുടെ ഇതില്ലേ കസേരയിൽ ഇരുത്തിയിട്ട് ആണ് പോകുന്നത്. പക്ഷെ ആ സന്ദർഭത്തിൽ എനിക്ക് ഫോൺ നമ്പറോ ഒന്നും മേടിക്കാൻ ഒന്നും പറ്റിയില്ല.
സത്യം എന്റെ മുന്നിൽ വെച്ചിട്ടാണ്, കുറച്ച് മുന്നാണ് ഫോൺ നമ്പർ സൈഡാണ്.
കുറച്ച് ഞാൻ ഇപ്പോഴാണ് സേവ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇവനെ കുറെ തെരഞ്ഞിട്ടുണ്ട് ഞാൻ. പിന്നെ 4 മാസത്തോളം വീട്ടിൽ തന്നെ റെസ്റ്റിലായി പോയി. ആ കൈ വെച്ചിട്ട് അങ്ങനെ റെസ്റ്റിലായി. പിന്നെ ഈ കൈ വെച്ചിട്ട് തന്നെയാണ് ഓഫീസിലൊക്കെ പോയി തുടങ്ങിയത്. പക്ഷെ ഇപ്പോഴാണ് ഇവനെ കൈ കിട്ടുന്നത്.
ആളെ കിട്ടും. ഞാനൊന്ന് ചോദിക്കട്ടെ, ചേട്ടൻ അന്ന് ഭാര്യനെ കൊണ്ട് വന്നപ്പോഴേ എങ്ങനെയാ ചേട്ടൻ ഇത് കണ്ടത്?
ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്നു അന്ന്. ഒരു ഓട്ടോ ഡ്രൈവർ ആയ സമയത്ത് എല്ലാ മുക്കിലും മൂല ഉണ്ടാവുമല്ലോ. അതങ്ങനെ സ്വാഭാവികമായിട്ടും ഗർഭിണിയായിരുന്നു, ഏകദേശം ടൈമായി. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എനിക്കൊരു സ്വഭാവമുള്ള അവരെവിടെയാണെങ്കിലും ഞാൻ കാഷ്വാലിറ്റിന്റെ ഭാഗത്ത് പോയി നിൽക്കുന്ന സ്വഭാവം. കാര്യം എന്തെങ്കിലും അവർക്ക് എമർജൻസി വരികയാണെങ്കിൽ അതിന് ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന സഹായം. ഇപ്പോഴും അങ്ങനെയാണ്. അവരെ വിളിച്ചിട്ട കാര്യങ്ങളങ്ങനെ ഞാൻ എന്റെ ഇഷ്ടത്തിന് കട കൂട്ടി വന്ന ആളാണ്. അപ്പൊ അങ്ങനെ അതൊക്കെ അപ്പൊ പുള്ളി വന്നിരിക്കുന്നത്. അപ്പോഴാണ് ഒരു ജീപ്പിലോ കാറിലോ നോർമല്ല ഒരാളെ കൊണ്ടുവരുന്നു, ഭയങ്കര കരച്ചിലാ പുള്ളി. ഞാനപ്പോ ആരാണോ ഇത്, ആ ജാതി എന്താണെന്നോ മതം ഏതാണെന്നോ പേരെന്താണെന്നോ ഇപ്പോഴും എനിക്ക് പേര് കറക്റ്റ് ആയിട്ട് അറിയില്ല. മനസ്സിലായി?
ചേട്ടന്റെ പേര് പറഞ്ഞു കൊടുക്ക.
അറിയാം, അറിയാം, അറിയാം.
ഇതേ സാവിത്രി എന്നാണ്.
അപ്പൊ അതിനുശേഷം ഞാൻ പുള്ളിനെ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഒരാളെ വേദന കൊണ്ട് ഈ സഹിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് കണ്ടിരിക്കാൻ പറ്റില്ല. ഇപ്പൊ അപ്പൊ ഞാനെന്താ വേഗം വൈഫിനോട് ഉമ്മാനോട് പറഞ്ഞു, നിങ്ങളവിടെ ഇരിക്കും ഞാൻ വരാം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു കേസ് ഉണ്ടായിരുന്നപ്പോ അവര് പറഞ്ഞു ആയിക്കോട്ടെ നീ പോയിട്ട് വാ, ഞങ്ങളവിടെ ഉണ്ട് എന്നുള്ളതില് പുള്ളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാര്യങ്ങൾ ചെയ്തപ്പോ മൂപ്പര് പറഞ്ഞു. അതായത് പിന്നെ അതിന് ശേഷം ഞാൻ കണ്ടിട്ടില്ല. കൽപ്പറ്റ ഒരു മിന്നായം പോലെ കണ്ടു ഞാൻ വണ്ടി പോണ സമയത്ത്. അത് നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
ആ,
ഒരു മിന്നായം പോലെ കണ്ടു, പക്ഷെ സംസാരിക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ നമ്മളെ ഭാഗത്തു നിന്നുള്ള ഒരു നന്മ, ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നന്മ ചെയ്യണം എന്നുള്ള മാത്രമേ ഉദ്ദേശമുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞു എന്റെ മനസ്സിൽ ഒരു ഇൻസിഡന്റ് സംഭവിച്ചാല് നമ്മളെ മനസ്സിൽ കൊണ്ട ഒരു ഇൻസിഡന്റ് ആണ് എന്റെ മനസ്സിൽ ഉണ്ടാവും.
അല്ല, ഇപ്പൊ ഇവിടെ വെച്ച് കണ്ടപ്പോ എങ്ങനെയാ തിരിച്ചറിഞ്ഞേ? ആ
ഞാൻ പുള്ളിനോട് അതാ പറഞ്ഞത്, നിങ്ങളെവിടെ കണ്ടിട്ടുണ്ടല്ലോ, നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. എന്നിട്ട് ഞാനുള്ള കാര്യം പറയും.
ആ
പുള്ളിക്ക് അത്രയും മനസ്സിലായി, കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷെ പേരും കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും അതെ അതെ അതെ.
അന്ന് ശരിക്കും നല്ല മെലിഞ്ഞിട്ടൊരു പയ്യനാ.
ഞാൻ ശേഷം ഗൾഫിലൊക്കെ പോയി. അപ്പൊ അങ്ങനെ ഫാമിലി മോക്ക് 7 വയസ്സ് 8 വയസ്സ്,
ആ ആ
മോളാണ് ഞാൻ കണ്ടത്.
മൂത്തോള് രണ്ട് പെൺകുട്ടികളെ.
ചേട്ടാ തിരിച്ചാ അന്നുണ്ടായാലും
11 വർഷമായി ഫസ്റ്റ് മോളായിട്ട് വന്നതാ. അപ്പൊ അങ്ങനെ ഒരു ബന്ധം ഇവിടെ വന്ന് കാണാൻ കാര്യത്തിൽ സന്തോഷം എന്ന് പറയാനും പറ്റൂല, എല്ലാ സങ്കടം എന്ന് പറയാൻ പറ്റില്ല. കണ്ടതില് സന്തോഷം, പക്ഷെ ഇങ്ങനത്തെ സിറ്റുവേഷൻ ആയതുകൊണ്ട് വളരെ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്.
ചേട്ടാ അത് തന്നെ, ഇതിപ്പോ 2 തവണയാണ് മരണത്തിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത്. ആ 2 സമയത്തും ചേട്ടൻ അല്ല, നമ്മള് ഒരു കോയിൻസിഡന്റ് ആയിട്ടാണ് നിങ്ങൾ എന്റെ ഫ്രണ്ട് വെച്ചിട്ടാ സംസാരിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ
ഞാൻ ഈ കഥ അറിയില്ലല്ലോ.
അതെ അതെ, അറിയില്ല അത്.
എന്റെ മുന്നിൽ വെച്ച് എവിടെ കണ്ടുവരുന്നുണ്ടെന്ന് പറയുമ്പോഴാണ് കഥ എന്നോട് പറയുന്നത്. മൂന്നാമതൊരാൾ കേട്ട് നിങ്ങൾ ആ കഥ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ചേട്ടൻ ഈ ആ ഒരു നിങ്ങളെ ഈ ഏറ്റവും വലിയൊരു ദുരന്തത്തിൽ ഈ ലോകം മുഴുവൻ ഇപ്പൊ ഇങ്ങനെ ഇവരിൽ വിഷമിച്ചോണ്ടിരിക്കുകയാണ്.
വിഷമിച്ചോണ്ടിരിക്കുന്നു.
അങ്ങനെ ഒരു അവസ്ഥയില് രക്ഷകനെ കണ്ടപ്പോ എന്താ ചേട്ടാ തോന്നിയത്?
അത് സത്യത്തിൽ ഇപ്പോ ഞാൻ എന്റെ ഏട്ടനും ചേച്ചിയും മോളും മരണപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഈ. അപ്പൊ അവര് മരിച്ച ഒരു വിഷമം ശരിക്കും ഉള്ളിലുണ്ട്. പക്ഷെ ശരിക്കും അവരിവിടെ ഉണ്ട് എന്നുള്ളൊരു ലെവലിലാണ് ഞാൻ തന്നെ നടക്കുന്നത്. അതുകൊണ്ടും പിന്നെ ഇവനെ ഞാൻ കുറെ തെരഞ്ഞിട്ട് എനിക്ക് കിട്ടിയില്ല, ഇപ്പോഴാണ് കിട്ടുന്നത്. അപ്പൊ അതില് എന്താ പറയാ, ഒരു കോയിന്റെ മറുവശം എന്ന് പറഞ്ഞ പോലെ ഒരു വശത്ത് സന്തോഷവും ഒരു വശത്ത് ഒരു വിഷമമാണ് ഉള്ളത്.
നിങ്ങൾ ഇങ്ങനെ കണ്ടുപിട്ടാനായിരിക്കും തീരുമാനം.
ആ, അതെ അതെ.
ഇനി നിങ്ങൾക്ക് ഇനിയിപ്പോ അടുത്ത എന്തെങ്കിലും അടുത്തൊന്നും വരാനില്ലല്ലോ.
അപ്പൊ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എവിടെയെങ്കിലും ബന്ധപ്പെടല്ലോ.
ഇനി നമ്മളെ ബന്ധങ്ങൾ
അതെ ചേട്ടാ, ഇവർക്ക് നമ്മളൊക്കെ ഉണ്ട്.
തീർച്ചയായും.
ഓക്കെ, നിങ്ങളുടെ സൗഹൃദം ഇനി നന്നായിട്ട് പോട്ടെ. 11 വർഷങ്ങൾക്ക് ശേഷം കണ്ടുപിടിച്ച ആളല്ലേ, സൗഹൃദം
അതെ.
അങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും.
നന്നായിട്ട് പോട്ടെ.